അസ്സലാമു അലൈക്കും, welcome back. ഇതുപോലൊരു കൂട്ടാൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം, വീട്ടിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാനിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ചേർക്കുക. ജീരകം പൊട്ടി വന്നാൽ ഞാൻ രണ്ട് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ നീളത്തിൽ കട്ടാക്കിയിട്ട് ഉപ്പൊന്ന് മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ രണ്ട് മിനിറ്റോളം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഇനി ചേർക്കുന്നത്, ഇപ്പോൾ ഞാൻ കുറച്ച് പയറെടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ കട്ടാക്കിയിട്ട് ഉപ്പൊന്ന് മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്, അതാണ് ചേർക്കുന്നത്. രണ്ടും ഒന്നിച്ച് ചേർത്ത് കൊടുക്കണ്ട. ഉരുളക്കിഴങ്ങ് ഏകദേശം ഒരു കാൽ ഭാഗത്തോളം പകുതിയോളം വേവായതിന് ശേഷം വേണം ഈ ഒരു പയർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതും ഒന്ന് മൂടി വെക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ഇതും ഇങ്ങനെ കിടക്കട്ടെ. പയറൊന്ന് പകുതി വേവായാൽ ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ലാസ്റ്റ് നമ്മളിതിലോട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.